Guys, എങ്ങനെ പറഞ്ഞ് അവതരിപ്പിക്കണമെന്ന് എനിക്കറിയില്ല, പക്ഷേ ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല കേട്ടോ. അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. എല്ലാവരും വരണം. എനിക്ക് ഒത്തിരി ഇഷ്ടമായി. ഇങ്ങനെ ഒരു ആ, ഒരു ഏരിയ ഞാൻ പ്രതീക്ഷിച്ചില്ല, അത്ര മനോഹരമായിരിക്കുന്നു ഇവിടെ. ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. Welcome to Nishu's World. ഞാൻ നിഷാദ്. ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് കാസ്കേഡ് ഐലൻഡിലാണ്, നമ്മുടെ kollam ജില്ലയിലുള്ള. അപ്പോൾ ഞങ്ങളുടെ റിസോർട്ടിൽ താമസിക്കാൻ പോവുകയാണ്. അവിടുത്തെ കാഴ്ചകളിലേക്ക് ഏവർക്കും സ്വാഗതം. ഗൈസ്, അങ്ങനെ ഞങ്ങളത് ബോട്ടിൽ കയറി പോയിക്കൊണ്ടിരിക്കുകയാണ് കാസ്കേഡ് ഐലൻഡിലേക്ക്. ഇത് ചേട്ടനാണ്.
കാസ്കേഡ് ഐലൻഡിലേക്ക് ഒരാൾക്ക് എത്തിച്ചേരണമെങ്കിൽ നമ്മൾ കാസ്കേഡ് ബോട്ട് ജെട്ടിയിൽ നമ്മുടെ വാഹനം പാർക്ക് ചെയ്തിട്ട് ട്വൻറ്റി ഫൈവ് റുപ്പീസ് കൊടുത്ത് ബോട്ടിൽ വേണം എത്തിച്ചേരാൻ. അവിടെ ഒരു പള്ളിയുണ്ട്, Holy Family Roman Catholic Church. അവിടെ വാഹനമിട്ട് നമുക്ക് യാത്ര ചെയ്യാം. കണ്ടൽ മരങ്ങളാൽ മുഖരിതമായ ശാന്തമായ അന്തരീക്ഷമാണ് ഈ മനോഹര ഐലൻഡിന് ചുറ്റും. എൻ്റെ മോൾ ഇഷ എപ്പോഴും പറയുമായിരുന്നു അവൾക്കൊരു ദിവസം റിവറിന് നടുക്കുള്ള ഒരു ഹോട്ടലിൽ താമസിക്കണമെന്ന്. അവൾ ഏതോ എബ്രോഡിലെ വീഡിയോ കണ്ടാണ് എന്നാണ് പറഞ്ഞത്. അന്ന് ഞാൻ മനസ്സിൽ കരുതി, ഓ അതിനൊക്കെ എത്ര ചാർജ് ആകും. ഞാൻ അതിന് മോൾക്ക് റിപ്ലൈ ഒന്നും കൊടുത്തില്ല, നോക്കാം എന്ന് മാത്രം പറഞ്ഞു. അതെല്ലാം കഴിഞ്ഞ് വീട്ടിൽ വന്നപ്പോൾ നമ്മുടെ ഒരു കുവൈറ്റിലെ ഫ്രണ്ട് സ്റ്റാറ്റസ് കണ്ടു, പുള്ളി ഒരു പുതിയ സംരംഭം സ്റ്റാർട്ട് ചെയ്തെന്ന്. അതും കായലിൻ്റെ നടുക്ക് ഒരു റിസോർട്ട്. ഞാൻ ശരിക്കും ഞെട്ടി, നമ്മുടെ അടുത്ത് ഇങ്ങനെയൊക്കെ സ്ഥലങ്ങളുണ്ടല്ലോ എന്ന്. പിന്നെ ഒന്നും നോക്കിയില്ല, ഫ്രണ്ടിനെ വിളിച്ച് റൂം ബുക്ക് ചെയ്തു. അങ്ങനെയാണ് ഞങ്ങൾ റിസോർട്ടിലെത്തിയത്. സാമ്പ്രാണിക്കൊടി എന്ന പ്രസിദ്ധമായ കായൽ നടുവിൽ ഇറങ്ങി നിൽക്കാൻ സാധിക്കുന്ന സ്ഥലം ഈ കാസ്കേഡ് ഐലൻഡിനോട് ചേർന്ന് കിടക്കുന്നതിനാൽ അവിടെ സന്ദർശിക്കാൻ വരുന്നവർക്ക് ഒരു രുചിക്കൂട്ടാവും നമ്മുടെ ഈ പുതിയ റിസോർട്ട്. ഇനി നിങ്ങൾക്ക് ഈ കായൽ സൗന്ദര്യം ഒരു രാത്രി കൂടി ആസ്വദിക്കണമെങ്കിൽ three B H K home stay വെറും നാലായിരം രൂപയ്ക്ക് ട്വൻറ്റി ഫോർ അവേഴ്സ് അവൈലബിൾ ആണ്. നാവിൻ കൊതിയൂറും വിഭവങ്ങളുമായി നിങ്ങളെ സ്വന്തം കുടുംബം പോലെ പരിചരിക്കാൻ വളരെ നല്ല എഫിഷ്യൻറ്റ് സ്റ്റാഫും കൂടെയുണ്ട് ഇവിടെ. കയാക്കിംഗ്. ഈ കയാക്കിംഗ് എക്സ്പീരിയൻസ് ആരും മിസ് ചെയ്യരുത്. ശരിക്കും ആഴം കുറഞ്ഞതിനാൽ റിസ്ക് ഇല്ല. മണിക്കൂറിന് വെറും ഇരുന്നൂറ് രൂപയാണ് ഒരാൾക്ക് ഈടാക്കുന്നത്. ലൈഫ് ജാക്കറ്റൊക്കെ ഇട്ട് അതിന് ഇൻസ്ട്രക്ഷൻസ് തരാനും ഗൈഡൻസ് തരാനും എല്ലാം സ്റ്റാഫുണ്ട്.
ഇതാണ് മുകളിലത്തെ ഡൈനിങ്. ഇവിടെ നിന്ന് ആഹാരം കഴിക്കുമ്പോൾ നല്ല കാറ്റാണ്. അതുപോലെ തന്നെ നമുക്ക് മുകളിൽ നിന്ന് കാഴ്ചകളെല്ലാം കണ്ട് നല്ല അടിപൊളിയായിട്ട് ആഹാരം കഴിക്കാം. ഡിന്നറിനായി ഞങ്ങൾ ഓർഡർ ചെയ്തത് കുട്ടികളുടെ ഇഷ്ട വിഭവമായ ചിക്കൻ സിക്സ്റ്റി ഫൈവും അപ്പവുമായിരുന്നു. അതുപോലെ തന്നെ ഞങ്ങളുടെ അടിപൊളി ഒരു ലൈവ് ഫിഷായ ചെമ്പല്ലി പൊള്ളിച്ചതായിരുന്നു. നല്ല ചെറു ഉള്ളിയാക്കിയിട്ട് നല്ല അടിപൊളിയായിരുന്നു, ഒന്നും പറയാനില്ല, നല്ല സോഫ്റ്റ് ആയിരുന്നു. അതുപോലെ കണവ ഫ്രൈയും പിന്നെ മുരിങ്ങ, അതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടമായത്. ഞാൻ ലൈഫിൽ ആദ്യമായിട്ടാണ് മുരിങ്ങ കഴിക്കുന്നത്. നല്ല ടേസ്റ്റായിരുന്നു. ഞാൻ എല്ലാവർക്കും റെക്കമെൻഡ് ചെയ്യുന്നു. നല്ല അടിപൊളി റെസിപ്പി ആയിരുന്നു. ഞങ്ങൾ ഡിന്നറെല്ലാം കഴിഞ്ഞ് താഴെ ഇറങ്ങുമ്പോൾ ഏകദേശം ടെൻ തേർട്ടി ആയി. അപ്പോൾ അവർ റെസ്റ്റോറൻറ്റ് ക്ലോസ് ചെയ്യുന്ന ടൈമാണ്. അപ്പോൾ കണ്ടൊരു കാഴ്ചയാണ് അവിടുത്തെ ഒരു സ്റ്റാഫിൻ്റെ ബർത്ത്ഡേ സെലിബ്രേഷൻ. എല്ലാവരും കൂടി കേക്ക് മുറിക്കുന്നു. നല്ല അടിപൊളിയായിട്ട് അവർ എൻജോയ് ചെയ്യുന്നുണ്ട് അവിടെ. ഹാപ്പി ബർത്ത്ഡേ ഒക്കെ പാടി ബർത്ത്ഡേ വിഷൊക്കെ കൊടുത്ത് ഞങ്ങളും ഒരു പീസ് കേക്ക് കഴിച്ചു. നല്ല അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. ഈ റെസ്റ്റോറൻറ്റിനോട് ചേർന്ന് മറ്റൊരു ഓപ്പൺ ഏരിയയാണ്. ചെറിയ പാർട്ടിയൊക്കെ നടത്താനുള്ള എൻ്റെ കുട്ടികൾ അവിടെ ഡാൻസ് കളിക്കുന്നതാണ് കാണുന്നത്.
ഇതാണ് മറ്റൊരു വിസ്മയം. ഈ കണ്ടൽ കാടുകൾ സിനിമയിൽ മാത്രം നമ്മൾ കണ്ടിട്ടുള്ള ഈ മരങ്ങൾ നിരനിരയായി നിൽക്കുന്നതിലൂടെ ഒരു ലോങ് പാത തന്നെയുണ്ട് ഇവിടെ. ചെറിയ പാറക്കെട്ടിലൂടെ നടക്കുമ്പോൾ ഒരു നാച്ചുറാലിറ്റി ഒക്കെ ഫീൽ ചെയ്യും. ഈവനിങ് ആയാൽ വൈബ് കൂടും. നൈറ്റിൽ ലൈറ്റ് കൂടെ വന്നാൽ ചെറിയ മ്യൂസിക് കേട്ട് നടന്നാൽ വേറെ ലെവലാണ്. കുറേ നടന്നു കഴിയുമ്പോൾ ഇത് ഇപ്പോൾ തീരുമെന്ന് തോന്നും. പക്ഷേ ദൂരം കൂടി വരുമ്പോൾ ഇതിൻ്റെ രസവും കൂടും. പാറക്കെട്ടുകൾ അവസാനിക്കുന്നിടത്ത് നിന്ന് കക്ക നിരത്തിയിരിക്കുന്നത് കാണാം. അങ്ങനെ കക്ക നിരത്തിയിരുന്നൂടെ നടന്നു കഴിഞ്ഞാൽ നല്ല രസമാണ്.
suttuthumbi, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സ്ഥലം റിസോർട്ട്?
ആ, ഇഷ്ടപ്പെട്ടു. നല്ല സൂപ്പർ സ്ഥലം. എനിക്കിവിടെ ഒത്തിരി നാൾ ജീവിക്കണം.
ഇവിടാണ് പഴഞ്ചൊല്ലുകൾ പ്രാവർത്തികമാകുന്നത്. നമ്മുടെ പഴമക്കാർ പറഞ്ഞു തന്നിട്ടില്ലേ, kollam കണ്ടവന് ഇല്ലം വേണ്ട. ഒരൊറ്റ ദിവസം ഈ അടിപൊളി കായലിൻ്റെ ഭംഗിയും നാവിൻ രുചി അറിഞ്ഞുള്ള കായൽ വിഭവങ്ങൾ കഴിച്ചപ്പോൾ നമ്മൾ ശരിക്കും ലൈഫിൽ ത്രില്ലടിച്ചിരിക്കുകയാണ്. ഒത്തിരി ഇഷ്ടമായി ഈ റെസ്റ്റോറൻറ്റും ഇവിടുത്തെ അറ്റ്മോസ്ഫിയറും. കുട്ടികൾക്കായി നിരവധി പ്രോജക്റ്റുകളാണ് ഈ ഏരിയയിൽ അവർ പ്ലാൻ ചെയ്യുന്നത്. ചെറിയൊരു പാർക്ക്, സ്ലൈഡ് എല്ലാം നിറഞ്ഞത്. ഇതാണ് ആ മാസ്റ്റർ പ്ലാൻ. ഒരു അടിപൊളി സ്വിമ്മിംഗ് പൂൾ, അതിനോട് ചേർന്ന് നിരവധി ഡോം, ഓരോ ഡോമിലേക്കും എത്തിച്ചേരാൻ ചെറിയ ബ്രിഡ്ജസ്. ഈ ഏരിയയിലാണ് ഈ ഡോം മാതൃകയിൽ പുതിയ പ്രോജക്റ്റ് വരുന്നത്. ഇതും കൂടിയാവുമ്പോൾ സ്വർഗം മച്ചാ സ്വർഗം. അതെ, ശരിക്കും ഒരു സ്വർഗം തന്നെയായിരിക്കും. അങ്ങനെ അഷ്ടമുടി കായലിൻ്റെ സ്വർഗത്തിലേക്ക് ഞാൻ നിങ്ങൾ ഓരോരുത്തരെയും റെക്കമെൻഡ് ചെയ്യുന്നു. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ടൈമായി. നല്ല അടിപൊളി പുട്ടും കടലയുമാണ് ഞങ്ങൾ ഓർഡർ ചെയ്തത്. നല്ല സൂപ്പർ ചായയായിരുന്നു. ഞങ്ങൾ എക്സ്ട്രാ രണ്ടെണ്ണം കൂടി പറഞ്ഞു ഇഷ്ടപ്പെട്ടിട്ട്. പുട്ടും കടലയും പിന്നെ എടുത്തു പറയണ്ടല്ലോ, കണ്ടാൽ തന്നെ അറിയില്ലേ എത്ര നന്നായിരുന്നു എന്ന്. പിന്നെ സാഹസിക യാത്ര ഇഷ്ടപ്പെടുന്നവരാണ് നിങ്ങളെങ്കിൽ അതിനും മികച്ച ഓഫർ ഇവിടെ തന്നെയുണ്ട്. ജമ്മു കാശ്മീരിൽ നിങ്ങൾ കണ്ടിട്ടില്ലേ ശിക്കാര, മണിക്കൂറിന് വെറും തൗസൻഡ് റുപ്പീസാണ്. പിന്നെ സ്പീഡ് ബോട്ട് ഫെസിലിറ്റി ഉണ്ട്. അവേഴ്സിന് ടു തൗസൻഡ് മാത്രമാണ് ഇവിടെ ചാർജ് ഈടാക്കുന്നത്.
ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇവിടുത്തെ ഏറ്റവും സവിശേഷമായി എനിക്ക് തോന്നിയതും എനിക്ക് ഏറെ ഇഷ്ടപ്പെട്ടതും ഈ ലൈവ് ഫിഷിംഗ് സ്പോട്ടാണ്. നമുക്ക് ലഞ്ച് ഡിന്നർ വേണ്ട ലൈവ് ഫിഷ് നമുക്ക് തന്നെ സെലക്ട് ചെയ്ത് കൊടുക്കാം. ഞങ്ങൾ ഹമൂറാണ് സെലക്ട് ചെയ്തത്. കൊഞ്ച്, ഞണ്ട്, കണവ എല്ലാം ഉണ്ട് ഇവിടെ. മുരിങ്ങ, ചെമ്പല്ലി ഇവയെല്ലാം തന്നെ ഞങ്ങൾ രാത്രി ട്രൈ ചെയ്തിരുന്നു. കണ്ടില്ലേ പെടയ്ക്കുന്ന പെട കണ്ടില്ലേ, നല്ല അടിപൊളി ലൈവ് ഫിഷിംഗ് സ്പോട്ടാണിത്. അപ്പോൾ ഇതിൽ നിന്നും ഞങ്ങൾ സെലക്ട് ചെയ്തത് ഒരു മീഡിയം ടൈപ്പ് ഹമൂറാണ്. അപ്പോൾ ചേച്ചിമാർ അത് നമുക്ക് വേണ്ടി സെലക്ട് ചെയ്യുകയാണ്. എന്നിട്ട് അത് വാഴയിലയിൽ നല്ല ചെറിയുള്ളിയൊക്കെ ഇട്ട് പൊള്ളിക്കാനായിട്ട് ഞങ്ങൾ കൊടുത്തിട്ട് ഞങ്ങളൊരു ചെറിയൊരു സാഹസിക യാത്രയ്ക്ക് പോവുകയാണ്. ഞങ്ങൾ പോകുന്നത് നമ്മുടെ പ്രസിദ്ധമായ സാമ്പ്രാണിക്കൊടി കാണാനും അതുപോലെ തന്നെ മേരിലാൻഡ് എന്നൊരു അത്ഭുത ലോകത്തേക്കാണ്. അപ്പോൾ അതേ കാഴ്ചയിലേക്ക് ഏവർക്കും സ്വാഗതം. സാമ്പ്രാണിക്കൊടി എന്ന് നിങ്ങൾ കേട്ടിട്ടില്ലേ? അഷ്ടമുടിക്കായൽ നടുവിൽ നമുക്ക് ഇറങ്ങി നിന്ന് ഫോട്ടോസൊക്കെ എടുക്കാൻ സാധിക്കുന്ന ഒരിടം. ആന്റണിച്ചേട്ടൻ്റെ ബോട്ടിൽ ഞങ്ങൾ ലക്ഷ്യസ്ഥാനത്തെത്തി. നിരവധി സഞ്ചാരികളാണ് ഇവിടുത്തെ മനോഹാരിത ഒപ്പിയെടുക്കാനും ആസ്വദിക്കാനുമായി വരുന്നത്. ഓൺലൈൻ ടിക്കറ്റ് ബുക്ക് ചെയ്താണ്. പിന്നെ ഇവിടെ കുറച്ച് കച്ചവടക്കാരുണ്ട്, ഫ്രൂട്ട്സൊക്കെ ചെറുതായി കട്ട് ചെയ്ത് വിൽക്കാനായിട്ട്. കുട്ടികൾക്ക് വേണ്ട ലോലിപോപ്പ്, സ്നാക്സ്, ഐസ്ക്രീം എല്ലാം ഉണ്ട് ഇവിടെ. ഞങ്ങളുടെ ഈ ട്രിപ്പ് പെട്ടെന്നുള്ള പ്ലാനായിരുന്നു. അതിനാൽ സാമ്പ്രാണിക്കൊടി പാസ് എടുക്കാൻ സാധിച്ചില്ല. അതുകൊണ്ട് തന്നെ അവിടെ ഇറങ്ങാനും പെർമിഷനില്ല. ചെറുതായി നിരാശയായ ഞങ്ങളോട് ആന്റണിച്ചേട്ടൻ പറഞ്ഞു, ഇതിലും മനോഹരമായ ഒരു സ്വർഗത്തിലേക്ക് ഞാൻ നിങ്ങളെ കൊണ്ടുപോകാം, മേരിലാൻഡ്. നമ്മൾ പണ്ട് സ്കൂളിൽ പഠിച്ച കണ്ടൽക്കാടുകൾ റിയലായിട്ട് എക്സ്പ്ലോർ ചെയ്ത് boating നടത്തിയാണ് നമ്മൾ ഈ സ്പോട്ടിലേക്ക് എത്തിച്ചേരുന്നത്. നമ്മൾ കുറേ ഫിലിംസിൽ കണ്ടിട്ടുള്ള കണ്ടൽക്കാടുകൾക്കിടയിലൂടെയുള്ള boating സഫാരി നമുക്കിവിടെ വന്നാൽ ആസ്വദിക്കാൻ. മേരിലാൻഡ് ശരിക്കും ഒരു അത്ഭുത ലോകം തന്നെ. അധികമാരും പോകാത്തതും വളരെ റെയറായി എക്സ്പ്ലോർ ചെയ്തതുമായ പ്രദേശം. ഇവിടും സ്വർഗമാണ്, ശരിക്കും സ്വർഗം തന്നെ. No tension, mind relaxing area. ചേട്ടൻ ബോട്ടിൽ നിന്ന് ഇറങ്ങാൻ പറഞ്ഞപ്പോൾ ആദ്യം ഒന്ന് പകച്ചു. പിന്നെ ഇറങ്ങി നടന്നപ്പോഴാണ് മനസ്സിലായത് ഒരു ചെളിയും ചേറുമില്ലാത്ത ഇടം. നമ്മൾ വീട്ടിനുള്ളിലെ ടൈലിട്ട് നടക്കുന്ന പോലെ ഫീലിങ്സ്. എൻ്റെ മൂന്ന് വയസ്സുള്ള കുട്ടി പോലും അതിലൂടെ പേടിക്കാതെ നടന്നു, ഒന്ന് എടുക്കാൻ പോലും പറഞ്ഞില്ല.
സോ ഗൈസ്, ഞങ്ങളങ്ങനെ ഈ കായലിന് നടുക്കൂടെ ദേ നടന്ന് നടന്ന് ഒരു അടിപൊളി സ്പോട്ട്, ഈ ഫോട്ടോ ഒക്കെ എടുക്കാൻ പറ്റിയ ഒരു നല്ലൊരു സ്പോട്ട് കണ്ടുപിടിച്ചിരിക്കുകയാണ്.
ദേ, നമ്മുടെ ചേട്ടനാണ് നമ്മളിവിടെ കൊണ്ടുവന്നിരിക്കുന്നത്. എ- എല്ലാം നല്ല മനോഹരമാണ്. ഞങ്ങൾ ഇത്ര പ്രതീക്ഷയില്ല കേട്ടോ. നല്ല അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു.
എനിക്ക് ഒത്തിരി സീഷനുണ്ട്, പക്ഷെ ഇതാണ് ഞാൻ ഇപ്പൊ വെള്ളത്തിന്റെ അടിയിൽ നിന്ന് കണ്ടുപിടിച്ചത്. എന്റെ റിസോർട്ടിലാണ് ഒത്തിരി എണ്ണം ഉണ്ട് ഞാൻ കണ്ടുപിടിച്ചത്. ഇപ്പൊ ഞാൻ തപ്പിക്കൊണ്ടിരിക്കുകയാണ് പുതിയ സീഷനിൽ എന്റെ കുവൈറ്റിൽ കൊണ്ടുവെക്കാൻ. എന്നിട്ട് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം.
അങ്ങനെ ലഞ്ചിന് ടൈമായി. പത്ത് കൂട്ടം കറികളുമായി നമ്മുടെ ചേച്ചിമാരെത്തി. അടിപൊളി കേരമീൻ കറിയായിരുന്നു. പിന്നെ ഞാൻ പറയാൻ മറന്നു, കുവൈറ്റ് പ്രവാസികൾക്ക് ഈ കസ്കേഡിൽ വന്നാൽ സ്പെഷ്യൽ ഡിസ്കൗണ്ട് ഉണ്ട്. ആദ്യമേ റിസപ്ഷനിൽ പറഞ്ഞാൽ മതി. അങ്ങനെ ഞങ്ങൾ ഹമൂർ പൊള്ളിച്ചതും എത്തി. വേഗം കഴിച്ചിട്ട് വേണം ഞങ്ങൾക്ക് ചെക്കൗട്ട് ചെയ്ത് കോന്നി എന്ന ആനസങ്കേതത്തിലേക്ക് പോകാൻ. പിന്നെ ഇവിടുത്തെ ഓരോ സ്റ്റാഫും നല്ല കെയറിങ് ഫ്രണ്ട്ലി ആയിരുന്നു. നല്ല ടേസ്റ്റായിട്ടാണ് ഓരോ വിഭവവും തീന്മേശയിലേക്ക് എത്തിക്കുന്നത്, ഒരു കുറവുകളും വരുത്താതെ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യാൻ മറക്കരുത്. ഇവിടുത്തെ ലൈവ് ഫിഷ് ഒരിക്കലും എങ്കിലും ഒന്ന് ട്രൈ ചെയ്യണം. സാമ്പ്രാണിക്കൊടിയിൽ വരുന്നവർ ബോട്ടുകാരോട് പറഞ്ഞാൽ മതി. ഇവിടെ ഒരിക്കൽ വന്ന് ഭക്ഷണം കഴിച്ചാൽ വീണ്ടും വരാൻ തോന്നും.
അങ്ങനെ ഞങ്ങളിത് ഞങ്ങളുടെ ഹോം സ്റ്റേയിൽ നിന്ന് ഒരു ദിവസം സ്റ്റേ കഴിഞ്ഞിട്ട് ഞങ്ങൾ പോവുകയാണ്. ഞങ്ങൾ പൂർണ്ണ തൃപ്തരാണ്. അടിപൊളി ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. എല്ലാവരും ഇവിടെ വരണം. എല്ലാവർക്കും അറിയാവുന്ന അഷ്ടമുടി കായലുള്ള ഈ സാമ്പ്രാണിക്കൊടി മാത്രമാണ്. എന്നാൽ അതിനോട് ചേർന്നുള്ള ഈ cascade island എന്നുള്ള ഈ ഒരു റിസോർട്ട്, ഇവിടുത്തെ ഫുഡാണ് എനിക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയത്. നമ്മൾ മനസ്സ് നിറഞ്ഞ് ആസ്വദിച്ചാണ് കഴിച്ചത്. അപ്പോൾ എല്ലാവരും ഒന്ന് അറിഞ്ഞിരിക്കണം ഇവിടെ എന്തൊക്കെയുണ്ട്, എന്തൊക്കെ ആക്ടിവിറ്റീസാണ്, എല്ലാം ഞാനിവിടെ വർണ്ണിച്ചിട്ടുണ്ട്. നമുക്ക് കയാക്കിംഗ് എക്സ്പീരിയൻസ് ഉണ്ട് ഇവിടെ, അതുപോലെ boating ഉണ്ട്, സ്പീഡ് ബോട്ട് അവൈലബിൾ ആണ്. അപ്പം ഈ ഫുഡ് നമുക്ക് എന്ത് പറയുന്നത് ലൈവ് ഫുഡാണ്, അതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. അതുപോലെ നിങ്ങളെല്ലാം ഈ വീഡിയോ പൂർണ്ണമായിട്ട് സ്കിപ്പ് ചെയ്ത് കണ്ടതിന് ഒത്തിരി thanks. അപ്പോൾ ആ, നമ്മുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ
Please like and subscribe our channel.